വള്ളികുന്ന് പടയണി വട്ടം ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി പതിനഞ്ചിന് ഉത്സവം സമാപിക്കും വള്ളികുന്നം പടയണിവട്ടം ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറിനും ആറ് മുപ്പതിനും മധ്യയായിരുന്നു കൊടിയേറ്റ ഏപ്രിൽ പതിനാലിന് ആറാട്ട് നടക്കും പതിനഞ്ചിന് മേടക്കാഴ്ചയോടെയാണ് ഉത്സവത്തിന് സമാപനമാവുക കൊടിയേറ്റ് ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു സെക്രട്ടറി ആർ ഷാജിനാഥിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത് തന്ത്രിയും മേൽശാന്തിയും കൊടിയേറ്റ് ചടങ്ങുകൾക്ക് കാർമികത്വം വഹിച്ചു ന്യൂസ് ബ്യൂറോ വള്ളികുന്നം